അറിഞ്ഞില്ലേ, നമ്മളെ കമറുച്ച സെഞ്ചുറി അടിക്കാൻ പോവാണ്. മൂപ്പര് ഏത് ലീഗിലാണ് കളിക്കുന്നത്? പ്രീമിയർ ലീഗിലല്ല കേട്ടോ, മൂപ്പര് കളിക്കുന്നത് മുസ്ലിം ലീഗിലാണ്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസുകളുടെ എണ്ണം 83 കടന്നു. ഏത് നിമിഷവും 100 ആകും.
ഞാനിപ്പോ ഒന്ന് നോക്കട്ടെ, എത്ര കേസ് വരുന്നത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കി കാണുക.
കമറുച്ച, നിങ്ങൾ സെഞ്ചുറി അടിക്കാൻ പോവാണ്. ആരാധകർ നല്ല ആവേശത്തിലുമാണ്. സമ്മർദ്ദമുണ്ടോ?
കേസുകളുടെ എണ്ണം കൂടുന്നതിന് എനിക്കൊരു പരിഭവമില്ല. ഒരു സർക്കാർ വിചാരിച്ചാൽ ഏത് കേസും ഇപ്പോൾ സിവിലായിട്ട് പോകേണ്ട കേസുകളൊക്കെ ക്രിമിനലാക്കി മാറ്റാൻ വേണ്ടി കഴിയും എന്നുള്ളതിന്റെ ഒരു തെളിവാണ്. പക്ഷെ അത് നിൽക്കൂല.
എങ്ങനെ ഈ നേട്ടത്തിലെത്തി എന്നത് നിങ്ങൾക്കെല്ലാവർക്കും സംശയമുണ്ടാകും. ആ കഥ കമറുച്ച തന്നെ വിശദീകരിക്കും.
2007-ൽ ആണ് ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ പണ്ട് പണ്ടേ ഉപജീവനത്തിന് വേണ്ടി ഒരു ചെറിയ രൂപത്തിലൊരു കച്ചവടം ചെയ്ത് ജീവിക്കുന്നയാളായിരുന്നു.
പാവപ്പെട്ട ആ കർഷകൻ കളപറിക്കാൻ ഇറങ്ങി.
2007-ൽ തുടങ്ങിയ സ്ഥാപനം നന്നായി പോകുന്നതിനിടയിൽ പിന്നെ ഈ ഓൺലൈനിലൊക്കെ എന്നെക്കുറിച്ച് കുറേ ഇതുപോലെയുള്ള വാർത്തകൾ വന്നു. വന്ന സമയത്ത് കുറേ ആൾ പിൻവലിച്ചു പോയി. നോട്ട് നിരോധനം വന്ന സമയത്ത് കുറച്ച് പ്രതിസന്ധിയായി. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ 2019 ആകുമ്പോഴേക്കും കുറേ വിഡ്രോവൽ വന്നു. പിന്നീട് സ്ഥാപനം നടത്തിക്കൊണ്ടോ പോകാത്തൊരു സ്ഥിതി വന്നപ്പോഴാണ് ബ്രാഞ്ചുകളൊക്കെ അടച്ചുപൂട്ടിയത്.
പൂട്ടിയപ്പോഴും നന്നായി കരുതൽ കാണിച്ചു.
2019 ഒമ്പതാം മാസം ഞാനിട്ടത് 10 ലക്ഷം രൂപയാണ്. കൂട്ടുന്ന സമയത്ത് പോലും 20 ദിവസം മുമ്പ് പോലും 20 ലക്ഷം വാങ്ങിയ ആൾക്കാരുണ്ട്.
ജനങ്ങളോട് ഇത്രയൊക്കെ കരുതൽ കാണിക്കുന്ന ഒരു നേതാവ് അഭിമാനമാണ് കമറുച്ച. അല്ലെങ്കിലും നോട്ട് നിരോധനം ആരെയൊക്കെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്.
BR Shetty തകർന്നു. ഇപ്പൊ എത്രയോ ബിസിനസ്സുകാർ ഈ നോട്ട് നിരോധനത്തിന് ശേഷം തകർന്ന് തരിപ്പണമായിട്ട് അതിന്റെ ഭാഗമായി തകർന്നു പോയി.
അല്ലിവറെ, നിങ്ങൾ രാഷ്ട്രീയക്കാരനാണോ അല്ല കച്ചവടക്കാരനോ?
എന്റെ വ്യക്തിപരമായ ബിസിനസ്, നമുക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വേണ്ടുന്ന ചെലവുകൾ നിർവഹിക്കാൻ ആവശ്യമായ കച്ചവടം എപ്പോഴും ഞാൻ ചെയ്യാറുണ്ട്.
കച്ചവടം രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടി, അതാണ് ഖമറുച്ചയുടെ മുദ്രാവാക്യം. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാ? എന്നാ ഒരു കഥ പറയാം. കച്ചവടത്തിനിടയിൽ പുട്ട് കച്ചവടം എന്ന പോലെ കമറുച്ച ഒരിക്കൽ ഒന്നിനു പോയി. ബാക്കി കേൾക്കണ്ടേ?
എന്റെ ഒരു നിഴലുകൾ പോലെ എന്തെങ്കിലും രൂപത്തിൽ മൂത്രമൊഴിക്കാൻ പോകുമ്പം പോലും പിന്നെ ശ്രദ്ധിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് വട്ടമിട്ട് പറക്കുന്ന ഒരു സ്ഥിതിവിശേഷം യഥാർത്ഥത്തിലുണ്ടായി.
ഇതിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഗുണപാഠം എന്താണ്? പൊതുസ്ഥലത്ത് മൂത്രമൊഴിച്ചാൽ കൊതുകുകൾ വട്ടമിട്ട് പറക്കും.
ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ വാക്ക് ഞാൻ എടുക്കാം, മടിയിൽ കനമുണ്ടെങ്കിലല്ലേ പേടിക്കേണ്ടുള്ളൂ. എന്റെ സാമ്പത്തികം എന്ത്, എന്റെ സാമ്പത്തിക ഇൻകം, ഇതൊക്കെ തുറന്ന പുസ്തകമാണ്, അതിലപ്പുറം ഒന്നുമില്ല.
മുസ്ലിം ലീഗിൽ ഒരേ ഒരു ഓപ്പൺ ബുക്ക് മാത്രമേ ഉള്ളൂ, അതാണ് നമ്മുടെ കമറുച്ച.
ആസ്തി സംബന്ധിച്ച് സൂചനകൾ കിട്ടി. ബാംഗ്ലൂരും പിന്നെ മംഗലാപുരത്തും കാസർഗോട്ടും ഒക്കെ കുറെ ആസ്തിയുണ്ട്, തോട്ടം അതുപോലെ തന്നെ ബിൽഡിങ്ങും ഒക്കെ ഉണ്ട്.
ഓ, എന്തൊരു കച്ചോടാണ് ഈ മനുഷ്യന്.
അപ്പൊ ആളുകൾ കാണുമ്പോൾ, പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഇതൊക്കെ ഒരുതരം അങ്ങനെ മൊത്തത്തിലൊരു തട്ടിപ്പ് വീരനായൊക്കെ ചിത്രീകരിക്കും, ആളുകൾക്ക് പേടിയുണ്ടാവും.
തട്ടിപ്പ് വീരൻ എന്നൊന്നും പറയല്ലേ. തട്ടിപ്പിന് ഇരയായി എന്ന് പരാതി പറഞ്ഞ സ്ത്രീകളിൽ ഒരാൾ ഒരിക്കൽ ഉടമകളിൽ ഒരാളെ കാണാൻ പോയി. കഥ കേൾക്കണോ?
വീട് അടച്ചിട്ട് ഉള്ളിൽ കൂടിയിട്ട് ഇയാളാടെ ഒളിക്കല്.
സാറ്റ് കളിയിൽ അദ്ദേഹം ഒരു അന്തർദേശീയ താരമാണ്.
MLA ഒരു ഭരണാധികാരിയല്ല, മറിച്ച് ഒരു ജനപ്രതിനിധിയാണ്. അത് ജനങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കപ്പെട്ടതാണ്. ജനങ്ങൾ അഭിമുഖീകരിക്കാൻ ഇനിയും അവസരമുണ്ട്, ജനങ്ങൾ തീരുമാനിക്കട്ടെ.
3 ജ്വല്ലറിയും ഒരുമിച്ച് പൊട്ടൂല, ഒരുമിച്ച് നഷ്ടത്തിലായുമില്ല. അത് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കൂല. ആ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഇവരെ കൊണ്ട് പറയിക്കണം.
ഉത്തരവാദിത്വം ഒഴിയുന്നില്ല. ഒരുപാട് പാവപ്പെട്ടവരുടെ കേസുണ്ട്, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
അറിയില്ല കേട്ടോ, പാവം.
ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ലായിരുന്നു ആരൊക്കെയാണെന്ന്.
കമറുച്ച, ഇങ്ങക്കെ മൂപ്പരറിയോ?
ഇത് കമറുദ്ദീൻ വെച്ചാൽ നമ്മളെ അയൽവാസിയാണ്. ലീഗിൽ ചെറുപ്പം മുതലേ നമ്മൾ ലീഗിൽ തന്നെയാണ് ഉണ്ടായത്. ആ ഒരു ഇതിൽ കൊടുത്തതാണ്.
പൂട്ടിക്കഴിഞ്ഞതിന് ശേഷം കുറെ പാവപ്പെട്ടവരുടെ പൈസയുണ്ട്, അതൊക്കെ കൊടുക്കാൻ ഉള്ള തീവ്ര ശ്രമത്തിലാണ്.
ആരും ഡിസ്റ്റർബ് ചെയ്യല്ലേ, ഖമറുച്ച തീവ്ര ശ്രമത്തിലാണ് കേട്ടോ.
അതിലൊരു വിശ്വാസമില്ല. ഇതേപോലെ നമ്മളോട് രണ്ടാഴ്ച കഴിഞ്ഞ് നിങ്ങൾ ക്യാഷ് കിട്ടും, നമ്മൾ എത്ര പ്രാവശ്യം ഈ തങ്ങളും ഇവർ പറഞ്ഞതാണ്.
ഇനി ഉത്തരവ് 1168/5/4/18/123/142/1138. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ആരോപണ വിധേയനായ കമറുദ്ദീൻ ഹാജരാണ്.
MC കമറുദ്ദീന്റെ നിലവിലെ ബാധ്യതകളും ആസ്തികളും സംബന്ധിച്ച് 30/9/2020 മുമ്പായി വിശദമായി കണക്കെടുപ്പ് നടത്തുക.
സെഞ്ചുറിയിലേക്ക് അടുക്കും മുൻപ് അപ്രതീക്ഷിതമായ കണക്കെടുപ്പുമായി പ്രീമിയർ ലീഗല്ല, മുസ്ലിം ലീഗ്.
ബാധ്യത വരുന്ന തുക MC കമറുദ്ദീന്റെ സ്വന്തം ആസ്തികളും ബന്ധുമിത്രാദികളുടെയും സഹായങ്ങളും ഫാഷൻ കോഡ് സ്വത്ത് വിവരങ്ങളും കൂടി സ്വരൂപിച്ച് 6 മാസത്തിനുള്ളിൽ ഈ സംഖ്യ കൊടുക്കാൻ വേണ്ടി ശക്തമായ നിർദ്ദേശം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് കമറുദ്ദീൻ നൽകാൻ തീരുമാനിച്ചു.
ബിരിയാണി ബിരിയാണി ഓർഡർ ഓർഡർ.
പ്രതീക്ഷയൊന്നുമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്കിപ്പം 6 മാസത്തിനകം അവര് പൈസ കൊടുക്കുവോ ഇല്ല, MC Kamaruddin ഞങ്ങൾക്ക് തരുമോ ഇല്ലെന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ല. പിന്നെ 6 മാസം കഴിഞ്ഞിട്ട് അങ്ങനെ എത്ര 6 മാസം, എത്ര 7 മാസം.
അതെ കമർച്ച, ഇത് പാവങ്ങളാണല്ലോ ഈ തട്ടിപ്പിനിരയായി എന്ന പരാതിയായിട്ടൊക്കെ വന്നിട്ടുള്ളത്. കേസുകളുടെ എണ്ണം ഇപ്പോ 83ആയി. സെഞ്ചുറി അടിക്കുമോ? എന്താണ് നിങ്ങളൊരു അഭിപ്രായം? എന്താണ്?
ഞാൻ ഇപ്പോൾ ഒന്ന് നോക്കട്ടെ, എത്ര കേസ് വരുന്നത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കി കാണുക.
അപ്പൊ ശരി, ഒരു ബിരിയാണിയൊക്കെ കഴിച്ച് നമുക്ക് കാണാം.